പണ്ട് വെള്ളോടി സ്പോട്ടായിരുന്നു.
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നമ്മൾ ഇവിടുന്ന് അവർക്ക് കുളിക്കാനൊക്കെ പറ്റും, വലിയ താഴ്ചയൊന്നുമില്ല.
അവിടെയൊക്കെ കയറി മുള്ളുവേലി വെച്ച് കെട്ടിയിരിക്കുകയാണ്. നമ്മളെ അച്ചാച്ചൻ ഭയങ്കര ക്രൂവലായിരുന്നു. So cruel.
അച്ഛന്മാരെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ആയിരവല്ലി ക്ഷേത്രത്തിന്റെ അവിടെയാണ്. ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട് ഗൈസ്. അത് നിങ്ങളെ കാണിക്കാനാണ് നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്. ഇല്ലേടാ അഭിമന്യു? എന്താ ഒന്നും മിണ്ടാത്ത അച്ഛന്മാരെ, നമ്മളെ കൂടെ അഭിമന്യു ഉണ്ട്, കൈലാസ് ഉണ്ട്. അഭിമന്യു ഹായ് പറയടാ.
Hi hi hi.
hi Kailas എടേ. അപ്പൊ വേറെ ഒരുത്തനുണ്ട്, അവനെ കാണിക്കല്ലേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ മറ്റേ ഇൻട്രോ എന്തിനാണ് അതിന്റെ പേര്, ആ സംഭവമാണ് ഗൈസ്.
Inventory
അപ്പൊ ഇവനാണ് ഗൈസ് വഴിയൊക്കെ അറിയാന്നടാ. പരവൂർ പൂനെയിൽ ആയിരവല്ലി ക്ഷേത്രത്തിന്റെ അവിടെ നിന്നാണ് പോണ. ഇവിടുന്ന് താഴോട്ടൊരു വയലൊക്കെ ഉണ്ട്. ദാണ്ട് ഒരു പശുവൊക്കെ നിൽക്കുന്നുണ്ട്. നിന്നെ കാണിക്കല്ലേ, തന്നെ കാണിക്കല്ലേ എന്ന് എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആണ് ഈ വയർ ഇത് റീച്ച് ആവുകയാണെങ്കിൽ അവനെ കാണിക്കാം, കാണിച്ചുകൊണ്ടിരിക്കുക.
ഇത് അവനെ കാണിക്കാം, കാണിക്കണ്ടേ? അപ്പം ഗൈസ് നമ്മള് വ്ളോഗൊക്കെ ചെയ്തിട്ട് ഒരു വർഷത്തോളമായി ഇല്ലേടാ അഭിമന്യു? ഗോപ്രോ ഒക്കെ അടിച്ചു പോയി അതിന്റെ ഇടയിൽ. ഇപ്പൊ നമ്മള് കാണിക്കല്ലേ എന്ന് പറഞ്ഞ അവന്റെ ഫോണിലാണ്. ഗൈസ് ഇതാണ് അമ്പലം. അമ്പലത്തിൽ നിന്ന് താഴോട്ട് വരാൻ നേരത്ത് ഒരു വയലുണ്ട് ഗൈസ്. വയലിന്റെ സൈഡിൽ കൂടെ ഉള്ള ഒരു ചെറിയൊരു വഴിയുണ്ട്, അതിലേ കൂടെ ഇങ്ങനെ കയറി പോകാനുള്ള. ആ വേറെ ഏതാ വഴിയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ഗൈസ്. അപ്പം നാട്ടെ ഒരു ചെറിയ തോട്ടിൽ കൂടെ ഇങ്ങനെ പോണം. ഇതാണ് ക്ഷേത്രം. എടാ എൻ്റെ കാലിൽ എന്തിനാ വന്ന് ഇരിക്കുന്ന പാമ്പ് വല്ലതും ആണോ? ഗൈസ് ദാണ്ടെ ഫുള്ള് കാടാണ് ഗൈസ്. കണ്ട അമ്പലത്തിന്റെ സൈഡിൽ കൂടെ ഒരു തോടുണ്ട്. ആ തോടാണ് ഈ തോട്. ഊറ്റുകുഴിയാ? ആ ഊറ്റുകുഴി എന്നാണ് ഗൈസ് പറയുന്നത്. ഫോറസ്റ്റാ ഗൈസ്, ഇത് ഫോറസ്റ്റ് ആണെന്നാണ് ഈ മണ്ടൻ പറയുന്നത്.
ഓ
സ്ഥലം കൊള്ളാടാ.
ഈ ഒരു വൈബിട്ട അല്ലെങ്കിൽ ആ പാലം വഴി നമ്മൾ കയറി വരായിരുന്നു. നാഗത്തിന്റെ ഇതുണ്ട്. അപ്പോഴത്തേക്ക് പൂജ നടത്താൻ വേണ്ടി പണ്ട് ഈ വഴിയായിരുന്നു ആൾക്കാർ വന്നോണ്ടിരുന്നത്.
ഏത് വഴി? ഈ പാലത്തിന്റെ
എടാ ഇത് എടാ ഈ വഴി അതുകൊണ്ടേ അതുണ്ട് അവിടെ റോഡാണ്. അപ്പൊ അവിടെയൊക്കെ കയറി മുള്ളുവേലി വെച്ച് കെട്ടിയിരിക്കുകയാണ്. എടാ ഇങ്ങോട്ട് വേണേ കാണിച്ചു തരാം.
ആണീരി.
ഇതാണ് ക്ഷേത്രത്തിന്റെ ബാക്ക് വഴി.
ആ ഗൈസ് ഇതാണ് ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡ്.
അതുകൊണ്ട് അതാണ് നാഗത്തിന്റെ ഇത്.
കണ്ട, ഇതിലേ കൂടെ കേറി വരാന്നാണ് ലവൻ പറഞ്ഞത്. കറക്റ്റ് അറിയത്തില്ല.
പണ്ട് അച്ചാമ്മയ്ക്ക് വവ്വാലിറച്ചി വേണമെന്ന് ഭയങ്കര ഇതായിരുന്നു, ആസ്മയായിരുന്നു. അങ്ങനെ വവ്വാലിറച്ചി അച്ചാമ്മയുടെ അച്ഛൻ പിടിച്ച് മരത്തിൽ കയറിയിട്ട് വവ്വാലിനെ പിടിച്ചു.
ആര്? നിന്റെ അച്ഛൻ അമ്മയുടെ അച്ഛനാ?
അച്ഛൻ അപ്പൂപ്പൻ വവ്വാലിറച്ചി വേണോ?
ഹായ്. എനിക്ക് വവ്വാലിറച്ചി വേണ്ട.
ശബ്ദം കേട്ടോ, വവ്വാലിന്റെ ശബ്ദമാണ്. മരത്തിൽ കയറിയിട്ട് കൊടുവാളിലെറിയും.
ഓ
എന്നെ മരത്തിൽ കയറിയിട്ട് കൊടുവാളല്ലേ പക്ഷെ നമ്മളെ അച്ചാച്ചൻ ഭയങ്കര ക്രൂവലായിരുന്നു, സോ ക്രൂവൽ.
ഇപ്പൊ മച്ചാമാരെ, നമ്മളതാ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ചെറിയ ഇതാണ് കേട്ടോ, ചെറിയൊരു വെള്ളച്ചാട്ടമാണ് ഗൈസ്. വരാനുള്ളവരെല്ലാം വന്നോളൂ. ഈ ക്ഷേത്രത്തിന്റെ ലൊക്കേഷൻ ഇട്ടേക്കാൻ അടിപൊളി സ്പോട്ടാണ്. അവർക്ക് കുളിക്കാനൊക്കെ പറ്റും, വലിയ താഴ്ചയൊന്നുമില്ല. മഴ സമയത്ത് വരിക, ഇല്ലെങ്കിൽ ഒന്നും കാണൂല ഗൈസ്, ഇവിടെ വെള്ളമൊന്നും കാണൂല.
അമ്പലക്കാര് മൊത്തം ഇത് ഇട്ട് മുള്ളുവേലി ഇട്ട്, പണ്ട് വെള്ളോടി സ്പോട്ടായിരുന്നു. ഇതുവഴി പോയാൽ ടണലിലുണ്ട്, അതുവഴിയൊക്കെ നമുക്ക് ഇറങ്ങി പോയാലോ.
ഗൈസ്, ഏതായാലും ടണലൊക്കെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുപോകണേണ് അഭിമന്യു. വെള്ളം കുറവാണെന്ന് തോന്നുന്നു, വെള്ളം കുറവാണ് ഗൈസ്. ഇതാണ് നല്ല മഴയുള്ള സമയത്ത് വന്നാൽ നല്ല വെള്ളം കാണും. ചമാരെ വേറൊരു കാര്യമുണ്ട്,
ഇതാണ് കോളേജ്.
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നമ്മളിവിടുന്ന് നല്ല തെറ്റലുണ്ട് ഗൈസ് ഇങ്ങോട്ട് മുകളിലോട്ട്. ഗൈസ് വേറൊരു പാലത്തിന്റെ സൈഡിൽ കൂടെ അകത്തൂടെ കയറി ചുമ്മാ ഇരി, ചുമ്മാ ഇരി. വേലത്തരം കാണിക്കുന്ന നോക്ക് ഗൈസ്. ഒരു പാലത്തിന്റെ താഴെ കൂടെ പോയിക്കൊണ്ട് എക്കോ അടിക്കുന്നു. ഹലോ
ഇതാണ് ടണല്.
ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് കയറാൻ പോകുകയാണ്. അപ്പൊ മച്ചാമാരെ, നമ്മള് ആയിരവല്ലി വെള്ളച്ചാട്ടത്തിൽ നിന്ന് മറ്റേ ഗൈസ്, അപ്പം നമ്മളിപ്പോ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. ചിറക്കര വെള്ളച്ചാട്ടത്തിന്റെ പേരും ആയിരവല്ലി എന്നാണ് ഗൈസ്. അപ്പൊ രണ്ട് ആയിരവല്ലി വെള്ളച്ചാട്ടമാണ് നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഒരു പാറമട വന്ന് നിന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് എങ്ങോട്ടാ?
അന്ന് വെള്ളം ഉണ്ടായിരുന്നു, ഇന്ന് വെള്ളം ഇല്ല.
വെള്ളമില്ല കേട്ടാ, വെള്ളം കുറവ്, നല്ല കുറവാണെന്നാണ് ഗൈസ് പറയുന്നത്. ഇതിൽ നിന്നും വെള്ളം മഴ സമയത്ത് വന്നാൽ കുറെ വെള്ളം കാണും ഗൈസ്. ഗൈസ് അതാണ് അമ്പലം, ചിറക്കര ആയിരവല്ലി ക്ഷേത്രം അതാണ്. ഇതാണ് അഭിമന്യു, അതാണ് കൈലാസ്. അപ്പം ഇവിടത്തെ സംഭവം ഇങ്ങനെയാണ്. കൊള്ളാം, നല്ല മഴയുള്ള സമയത്ത് വന്നാൽ നൈസായിരിക്കും ഗൈസ്. വൈകിട്ടും രാവിലെയൊക്കെ വന്നിരിക്കാൻ പറ്റിയ ബെസ്റ്റ് സ്ഥലം. എന്താ പറയുന്നു?
എടാ ഇവര് ഈ കല്ലിട്ട് ഇവിടെ പൂൾ പോലെ ആക്കൂടാ, അവിടെ കുളം പോലെ.
ആ അപ്പൊ അവിടെ ഇറങ്ങി കുളിക്കുകയല്ലേ?
ആ വെള്ളം നിറയുമ്പോ.
നല്ല മഴയുള്ള സമയത്ത് വന്നാൽ അടിപൊളിയായിരിക്കും. ഇതൊക്കെ ഒരു ചെറിയ വ്ലോഗാണ്. നമ്മൾ കുറെ നാളായി വ്ലോഗ് ചെയ്തിട്ട്, അപ്പൊ ചെറുതായിട്ട് വീണ്ടും ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അപ്പൊ മച്ചാമാരെ, നമ്മൾ ഇതൊരു ചെറിയൊരു വ്ലോഗാണ്. കുറെ നാൾക്ക് ശേഷമാണ് നമ്മൾ വ്ലോഗ് ചെയ്യുന്നത്. അപ്പം വ്ലോഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇല്ലേ? ഇല്ലേടാ കൈലാസേ?
ആ താഴെ തൂങ്ങി കിടക്കുന്നതൊക്കെ അടിച്ചു പൊട്ടിക്കണം.
ആ അതൊക്കെ അടിച്ച് പൊട്ടിക്കുക കൈ. അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.
തലോണ്ടിടിക്കണോ?
ടാറ്റ പറ, ടാറ്റാ. അപ്പം ഗൈസ് പുതിയൊരു വീഡിയോ കാണാം.
ബൈ the by പോകുന്നു.
അടുത്ത വീഡിയോ ഉടനെ കാണാം. Okay, bye.